മാത്യു കുഴൽനാടിന്റെ ആരോപണം അതീവ ഗുരുതരമാണെന്നും മുഖ്യമന്ത്രിക്കെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമെന്നും കെ സുധാകരൻ പറഞ്ഞു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഒരു ഈ ം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഇത്ര മറ്റോ അദ്ദേഹത്തോടെ ആരോപണത്തിന് അപൂർവമാണ് അതിൽ മാത്രം എന്ന് പ്രതിയാദിക്കാൻ ആവുന്നില്ല ഇത് ഗുരുതരമായ ഒരു ഗൗരവന്വേഷണത്തിന് ഈ സർക്കാർ തയ്യാറാകണം എന്നാണ് എനിക്ക് ആമുഖമായി ആ വിഷയത്തെ കുറിച്ച് പറയാനുള്ളത് രാമ രാവിലെ അഴിമതി തുകയായടുത്ത് വരുന്ന കേരളം തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ അഴിമതിയായി ഇത് മാറുകയാണ് കേരളത്തിലെ ഏറ്റവും പ്രഭാതമായ രണ്ട് അഴിമതികളിലും പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ പേര് ഉയർന്നു വന്നിരിക്കുന്നു എന്നത് അതിലേറെ പ്രാധാന്യമുള്ള കാര്യമാണ് കേരളം തന്നെ മുഖ്യമന്ത്രിയാണ് നേരം ഉന്നയിക്കുന്ന രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾക്കും ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കില്ല മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുവെങ്കിൽ അതൊരു കയ്യിൽ വെട്ടാതെ അങ്ങനെ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കില്ല കുറേ കയ്യിൽ അതിന് പക്ക ഡോക്യുമെന്റ്സ് ഉണ്ട് കെട്ടിപരമായി ഞാൻ അദ്ദേഹത്തിന് സംസാരിച്ചപ്പോ എന്നോട് പ്രതികരിച്ചത് കേരളത്തിന്റെ കരിമളങ്ങൾ വിറ്റ് പടമാക്കി

ഞങ്ങളെ വലിയ സ്വയം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ നിയമപടപതി കോൺഗ്രസ് കെ പി സി സി മുന്നോട്ട് പോകും ബാക്കി തമിഴ്നാടുകളിലെ എല്ലാ ഹൈക്കോടതിയും ഈ കേസിൽ കെ പി സി സി ഉണ്ടാകും എന്നാണ് എന്റെ വിശ്വാസം എസ് എഫ് ഐ എസ് എഫ് ഐടെ അന്വേഷണത്തിൽ ഇത്രയും വലിയ അഴിമതി അടിമേലും കണ്ടെത്താനാകില്ല ആ എട്ട് മാസത്തെ കാലാവധി നൽകിയതിലൂടെ അന്വേഷണം അനന്തമായി നീട്ടാനാണ് പദ്ധതി സി പി എം ബി ജെ പി അന്തർജാല സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നീതി കിട്ടണമെങ്കിൽ ശക്തമായ അന്വേഷണം തന്നെ ഉണ്ടാകണം ഒരുപാട് അന്വേഷണ ഏജൻസി ഒന്നും മുഖ്യമന്ത്രിക്കെതിരെ നടപടി എടുക്കില്ല കാരണം ഈ ആരോപണം ബന്ധപ്പെട്ട് കിടക്കുന്നത് ബി ജെ പിയുമായിട്ടാണ് അതുപോലെ തന്നെ സ്വാഭാവികമായും അന്വേഷണത്തിന് വരുന്ന ഉദ്യോഗത്തിൽ കാലിയും വേഗിയും നോക്കും

പുറത്തു വന്നത് ബി ബി കൊടുത്തിണറായി വിജയനില്ലാതെ മറ്റാർ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ് ഒരു ബിബിക്കും അവര് പണം കിട്ടിയതായിട്ടൊരാളും അവരെ സ്വീകരിക്കില്ല ഇതുവരെ അതുപോലെ തന്നെ വിധിയായ മക്കളെ കുടുന്നാളുടെ വെളിപ്പെടുത്തൽ വളരെ വ്യക്തികളാണ് പി ബി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിധിയാണ് പിണറായി വിജയനാണ് ആ പണം കൊണ്ടുപോയത് ീഡിക്കാ പടം കിട്ടിയെന്ന് ഞങ്ങൾ ആരും കരുതുന്നില്ല അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്തേണ്ടതിന്റെ ആവശ്യകത കൂടുകയാണ് എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സയാമി സിനിറ്റകളെ പോലെ സംസാരിക്കുന്ന രണ്ട് നേതാക്കളെ കേരളം കണ്ട് അത്ഭുതം കൂടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ബി ജെ പി പ്രസിഡന്റ് കെ സുരേശ്വരനുമാണ് എന്തോ ഐക്യമെന്നവർ എല്ലാ കാര്യത്തിലും അവരിപ്പോ ഐക്യപ്പെട്ടു പോകുകയാണ് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അത് ബിജെപിക്ക് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പിണറായി വിജയൻ പറയുന്നത് കേരളത്തിൽ എൽ ഡി എഫിനെ എതിർക്കാനാണ് കേരളത്തിൽ എൽ ഡി എഫിനെ എതിർക്കാൻ ബിജെപി മാത്രമേ ഉണ്ടാകുകയുള്ളൂവെന്ന് സുരേഷ് എന്നു പറയുന്നു കോൺഗ്രസിനെ നശിപ്പിക്കണമെന്നും തകർക്കണമെന്നുമാണ് ഇരുകൂട്ടരും ആഗ്രഹിക്കുന്നത് ൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഈ കൂട്ടുകെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുകള് കൂടുതൽ സുദൃഢമായിട്ടുണ്ട് തൃശൂരിലാണ് ഈ കൂട്ടുകെട്ട് ഏറ്റവും കാലക്ഷമമായി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത് എന്ന് നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം അതുകൊണ്ട് കോൺഗ്രസിനെ ചെയയിപ്പിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സി പി എം ബി ജെ പിയുടെ ബി ജെ പിയുടെ ബി ജെ പിയുടെ ബിജെപിയുടെ അഞ്ചാം പത്തി ബിജെപിയുടെ അഞ്ചാം പത്തിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനകത്തുള്ള അന്വേഷണം സുതാര്യമായി നടത്തണം അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായി കെ പി സി സി അന്വേഷണത്തിനു വേണ്ടി കോടതിയെ സമീപിക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല